അഴീക്കലിലെത്തുന്ന സഞ്ചാരികൾ സ്വയം അപകടക്കെണി ഒരുക്കുന്നു. ആലപ്പുഴ, കൊല്ലം ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏറ്റവും വലിയ പാലമായ വലിയഴീക്കൽ പാലത്തിന്റെ വശങ്ങളിലൂടെ സാഹസികമായി മുകളിലേക്ക് കയറുന്ന യുവാക്കൾ മറ്റുള്ളവരുടെ നെഞ്ചെടുപ്പും കൂട്ടുകയാണ്. സ്വന്തം ജീവൻ പോലും അവഗണിച്ചാണ് യുവാക്കളുടെ സാഹസം. കഴിഞ്ഞ ദിവസം നാല് യുവാക്കൾ പാലത്തിന്റെ വശങ്ങളിലൂടെ മുകളിലേക്ക് കയറുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു.
കൊല്ലം, ആലപ്പുഴ ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏറ്റവും വലിയ പാലങ്ങളിലൊന്നാണ് അഴീക്കൽ പാലം. ഇവിടെ എത്തുന്ന സഞ്ചാരികളാണ് സ്വന്തം ജീവൻ പോലും പണയം വെച്ച് പലപ്പോഴും സാഹസിക അഭ്യാസങ്ങൾ കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാല് യുവാക്കൾ പാലത്തിന്റെ വശങ്ങളിലൂടെ മുകളിലേക്ക് കയറുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതിസാഹസപ്പെട്ട ആർച്ചു പാലത്തിന്റെ മുകളിലേക്ക് കയറുന്നവർ വീണാൽ ഒന്നുകിൽ കായലിലേക്കോ അല്ലെങ്കിൽ റോഡിലേക്കോ ആകും പതിക്കുക. പലപ്പോഴും ഇവിടെ യുവാക്കളുടെ അതിസാഹസികമായ പ്രവർത്തനങ്ങൾ നടക്കാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ഇത് സംബന്ധിച്ച് നിരവധി പരാതികളും നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. കൊല്ലം ജില്ലയുടെ വടക്കേ അറ്റത്തുള്ള ഓച്ചിറ പോലീസും ആലപ്പുഴ ജില്ലയുടെ തെക്കേയറ്റത്തുള്ള കനകക്കുന്ന് പോലീസുമാണ് ഇവിടങ്ങളിൽ ആവശ്യമായ സുരക്ഷ ഒരുക്കേണ്ടത്. വലിയഴീക്കൽ വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ സമീപത്തല്ല പോലീസ് സ്റ്റേഷനുകൾ എന്നുള്ളതും ഇവിടെ ആർക്കും എന്തും ചെയ്യാമെന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്നതിന്റെ കാരണമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. അഴീക്കലിൽ പോലീസ് ഔട്ട് പോസ്റ്റ് എന്ന ആവശ്യവും ദീർഘനാളായി ഉയരുന്നുണ്ട്. തദ്ദേശീയരായ നിരവധി ടൂറിസ്റ്റുകളാണ് വൈകുന്നേരങ്ങളിൽ അഴീക്കലിലെത്തുന്നത്. ഇവിടെ എത്തുന്നവർ ബീച്ചിലും ഒപ്പം പാലത്തിന്റെ ഭംഗിയും ലൈറ്റ് ഹൗസും കണ്ടാണ് മടങ്ങുന്നത്. ഉച്ചയ്ക്ക് ശേഷം മുതൽ ഇവിടെ വലിയ തിരക്കും അനുഭവപ്പെടാറുണ്ട്. രാത്രി വരെ തിരക്ക് നീളും. ഇവിടെ പൂർണ്ണസമയം പോലീസിന്റെ സേവനം ലഭ്യമാക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. അല്ലെങ്കിൽ വലിയഴീക്കൽ പാലം ഒരുപാട് വിദൂരമല്ലാതെ തന്നെ അപകടങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ട സ്ഥിതിയുണ്ടാകും. News bureau, Ochira.